ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ CPM നേതാക്കളുടെ ട്രോളും വിമർശനങ്ങളും. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പങ്കുവച്ച റീൽ ആരോഗ്യമന്ത്രിയെ ട്രോളുന്നതാണെന്നാണ് ചർച്ച. പത്തനംതിട്ടയിലെ ഏരിയ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധ ഫേസ്ബുക്ക് പോസ്റ്റുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ഇന്നലെ പങ്കുവച്ച റീലാണിത്. തൃശൂരിലെ SFI വനിതാ നേതാവിന്റെ ജയിൽവാസം ഓർമ്മിപ്പിക്കുന്നതാണിത്. മോങ്ങലുണ്ടായില്ല, വ്യാജ മെഡിക്കൽ റിപ്പോർട്ട് നൽകിയില്ല എന്നീ കാര്യങ്ങൾ റീലിൽ പറയുന്നുണ്ട്. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ ട്രോളിയതാണ് ഇതെന്നാണ് സമൂഹമാധ്യമങ്ങളിലെ ചർച്ച.
സാന്ദ്ര ബോസ്, വയസ്സ് 21, SFI Thrissur ജില്ലാ കമ്മിറ്റി അംഗം, നിയമ വിദ്യാർത്ഥിനി. സമരം ചെയ്തതിന്റെ പേരിൽ പോലീസ് അതിരാവിലെ 5 മണിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തു. 14 ദിവസം റിമാൻഡിലായിരുന്നു. കുടുവാവയെപ്പോലെ മോങ്ങലുണ്ടായിരുന്നില്ല, വ്യാജ മെഡിക്കൽ റിപ്പോർട്ട് കൊടുത്തില്ല, പട്ടി ഷോ ഉണ്ടായിരുന്നില്ല, മാപ്രകൾ കരഞ്ഞില്ല, പൊട്ടിത്തെറിച്ചില്ല.
മന്ത്രിക്കെതിരെ മറ്റൊരു പരിഹാസം PWC Pathanamthitta മുൻ ചെയർമാനും CPM Eraviperoor area committee അംഗവുമായ അഡ്വക്കേറ്റ് N രാജീവന്റെ വകയാണ്. കുട്ടിയായിരിക്കെ താൻ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന് കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അങ്ങനെ പരീക്ഷകളിൽ നിന്നും രക്ഷപ്പെട്ടു. ഇവിടെ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നു എന്നതാണ് മന്ത്രിയുടെ ആശുപത്രി പ്രവേശനത്തെ പരിഹസിക്കുന്നത്. CPM Elanthoor local committee അംഗം ജോൺസൺ PJ മന്ത്രിയെ വിമർശിച്ച മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. വീണ ജോർജിന് MLA ആയി ഇരിക്കാൻ പോലും യോഗ്യതയില്ലെന്ന് ലോക്കൽ കമ്മിറ്റി അംഗം തുറന്നു പറയുന്നു. കൂടുതൽ പറയിപ്പിക്കരുതെന്നും CPM പ്രാദേശിക നേതാവിന്റെ രോഷപ്രകടനം. SFI മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ PJ. കഴിഞ്ഞ 10 വർഷമായി പിണറായി സർക്കാർ ആരോഗ്യമേഖലയിൽ നടത്തുന്ന PR വർക്കുകൾ വ്യാജമാണെന്ന് CPM പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും വരെ സമ്മതിക്കേണ്ടി വരികയാണെന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തോടെ മനസ്സിലായിരിക്കുകയാണ്. ജനം, പത്തനംതിട്ട.